സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ മാർച്ച് മാസത്തെ ഒരു ഗഡുവും കൂടെ അനുവദിച്ചു. ഇതിനായി 817 കോടി രൂപ കടമെടുത്തതായി ധനമന്ത്രി അറിയിച്ചു. ഒരു മാസത്തെ പെൻഷനാണ് അനുവദിച്ചിരിക്കുന്നത്. ഇതിനായി നാളെ മുതൽ വിതരണം ആരംഭിക്കും. 26 ലക്ഷം പേർക്ക് ബാങ്ക് അക്കൗണ്ടിലും ബാക്കിയുള്ളവർക്ക് സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വഴി 2 ദിവസത്തിന് ശേഷം വീടുകളിലെത്തി പെൻഷൻ തുക 1600 രൂപ കൈമാറും. 8 ലക്ഷം വരുന്ന ജനങ്ങൾക്ക് കേന്ദ്രം പെൻഷനാണ് നൽകുന്നത്. ഇതിനായി കേന്ദ്രം നൽകുന്ന തുകയിൽ നിന്ന് 500 300 രൂപയ്ക്ക് കുറവുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ഒരാഴ്ചക്കകം പെൻഷൻ തുക എത്തിച്ചേരും. അതിനുശേഷം ഏപ്രിൽ മാസ വിഷുവിനുള്ള പെൻഷൻ തുക 3200, തണുത്ത മാസത്തെ തുകയും കുടിശ്ശിക തുക ഒരെണ്ണം ചേർത്താണ് 2 മാസത്തെ തുക വിതരണം ഉണ്ടാവുക. ഈ ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഒരു 10-ാം തീയതി കഴിയുമ്പോഴൊക്കെ ഉണ്ടാകും. അങ്ങനെ 2 മാസത്തിന് ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷം 4800 രൂപയാണ് നമ്മുടെ അക്കൗണ്ടിൽ എത്തിച്ചേരാൻ പോകുന്നത്. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.